പ്രിയപ്പെട്ടവരെ, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റ് ഇന്ന് ധനമന്ത്രി knbalagopal അവതരിപ്പിക്കും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള സമ്പൂർണ്ണ ബജറ്റ് ജനപ്രിയമായി മാറാനാണ് സാധ്യത. നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന പദ്ധതികളുണ്ടാകുമെന്ന് ധനമന്ത്രി Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ആദിൽ പാലോട് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. Adil, very good morning. Breakfast ഒക്കെ കഴിച്ചോ? ധനമന്ത്രി പുറത്തിറങ്ങി വന്ന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞോ? പ്രതീക്ഷയുള്ള Facebook പോസ്റ്റാണല്ലോ വന്നിരിക്കുന്നത് Adil. Good morning.
Very good morning Arunkumar. ഇവിടെ മാധ്യമപ്രവർത്തകർക്കും ഇവിടെ എത്തുന്ന ഉദ്യോഗസ്ഥർക്കുമായി ഈ പൗർണമി എന്ന ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലെ ഈ വീട്ടിൽ തന്നെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ വന്ന ഉടൻ തന്നെ മന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചു. മന്ത്രിയുടെ വാഹനം ഇവിടെ നമുക്ക് കാണാം. ഒരു എട്ടിരുപത് എട്ടരയോടെ തന്നെ വാഹനം ഇവിടെ നിന്ന് നിയമസഭയിലേക്ക് പുറപ്പെടും. ഒൻപത് മണിക്ക് തന്നെ ബജറ്റ് അവതരണം തുടങ്ങുകയും ചെയ്യും. ഏതായാലും അല്പസമയത്തിനുള്ളിൽ ഇപ്പോൾ ഒരു മിനിറ്റുകൾക്ക് മുമ്പ് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലക് ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ ധനവകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അവസാനവട്ട കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ധനമന്ത്രിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല, അച്ചടി വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഉടനെത്തി ഈ ഈ ബജറ്റ്, അച്ചടിച്ച ബജറ്റ്, ഈ ബജറ്റ് എഴുതി കഴിഞ്ഞാൽ പിന്നെ അച്ചടി വകുപ്പിൻ്റെ കയ്യിലാണ്. രഹസ്യമായി ഇത് കൈകാര്യം ചെയ്യുന്നത് അച്ചടി വകുപ്പാണ്. അച്ചടി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി ഇപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന അച്ചടി വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് വന്നതെന്ന് തോന്നുന്നു. അച്ചടി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി ധനമന്ത്രിക്ക് അത് കൈമാറുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം ധനമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അല്ല, മന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങളാണ്. ഏതായാലും ഈ വിധത്തിൽ ഒരു ചെറിയൊരു ഒരു ഒരു ചടങ്ങ് സാധാരണ നടന്നു വരുന്ന കീഴ്വഴക്കങ്ങളുണ്ട്.
അതിൽ അവിടെ വന്നിറങ്ങിയത് ഷൈജനാണ്.
അങ്ങനെ ഒരു കീഴ്വഴക്കങ്ങൾക്കൊക്കെ ശേഷമായിരിക്കും ഇവിടെ നിറങ്ങുക.
ഷൈജൻ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക വിഭാഗത്തിലെ മേധാവിയായിരുന്നു. ഷൈജനോടൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞോളൂ ആദിൽ. നമ്മുടെ സുഹൃത്താണ്, അടു വളരെ അടുത്ത സുഹൃത്താണ് ഷൈജൻ.
അതെ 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 അദ്ദേഹം മറ്റൊരു ഭാഗത്തേക്ക് പോയി. ആ ഉദ്യോഗസ്ഥർ വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഈ അച്ചടിച്ച ഈ പതിപ്പ്, ഈ ബജറ്റിന്റെ കടലാസ് രൂപം അത് ഇപ്പോൾ മന്ത്രിക്ക് കൈമാറും. മന്ത്രിക്ക് കൈമാറിയാൽ അപ്പോൾ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം മന്ത്രി സാധാരണഗതിയിൽ കുടുംബമായാണ് നിയമസഭയിലേക്ക് പുറപ്പെടുന്നത്. ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ഒപ്പമുണ്ടാകുന്ന പതിവുണ്ട്. നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കുന്ന കഴിഞ്ഞ വർഷത്തേതുമായി ഇതിലെന്ത് വ്യത്യാസമുണ്ടാകും എന്നുള്ളതാണ്. അരുൺകുമാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, പ്രേക്ഷകരും കേൾക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് എന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി എഴുന്നൂറ്റി അൻപതിലേക്ക് പോകുമോ എന്ന ചോദ്യമുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം അങ്ങനെയൊക്കെ പല ആലോചനകളും ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ കൂട്ടാൻ പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മിനിറ്റുകൾക്കകം തന്നെ ഈ ബജറ്റിൻ്റെ അച്ചടിച്ച പതിപ്പും അത് വായിക്കാനുള്ള ടാബുമൊക്കെ ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് കൈമാറുന്ന ഒരു ചടങ്ങിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് കാണാം. ആ കൈവശം, ഉദ്യോഗസ്ഥരുടെ കൈവശം അത് സംബന്ധിച്ച രേഖകൾ ഉണ്ട്.
ഈ ബജറ്റ് രഹസ്യമായി സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. മന്ത്രിക്ക് മുൻപ് മന്ത്രി കൊണ്ടുപോകേണ്ട ബാഗ് ഇപ്പോൾ പ്രിന്റിംഗ് വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നുണ്ട്.
മന്ത്രിക്ക്
എല്ലാ കണ്ണുകളും അതിലാണ് അല്ലേ?
ഉറപ്പായും ഉറപ്പായും ഈ ഈ ബാഗിനുള്ളിൽ എന്താണ് എന്നറിയാനാണ്. ഒരു വർഷത്തെ കേരളത്തിൻ്റെ പോക്കിതെങ്ങോട്ട് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ആ ബാഗിലുള്ളത്. ആ ഉദ്യോഗസ്ഥർ അത് ഇപ്പോൾ മന്ത്രിക്ക് കൈമാറും. അത് വളരെ രഹസ്യം, അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കുന്നത് ബജറ്റ് രേഖ എന്ന് നമുക്കറിയാം. ആ വിധത്തിൽ തന്നെ ഇത് മന്ത്രിക്ക് കൈമാറും. നമുക്ക് ദൃശ്യങ്ങൾ തത്സമയം അത് കാണാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മന്ത്രി അത് ഏറ്റുവാങ്ങും. മന്ത്രി അത് ഏറ്റുവാങ്ങിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നാണ് സാധാരണഗതിയിൽ അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്.
ഓക്കെ, മന്ത്രി കെ knbalagopal അല്പസമയത്തിനുള്ളിൽ ഈ പ്രിന്റിംഗ് വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള ഈ ടാബും ഒപ്പം തന്നെ അച്ചടിച്ച ബഡ്ജറ്റിന്റെ കോപ്പിയും ഏറ്റുവാങ്ങും. അതിനായി പ്രിന്റിംഗ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട്. കെ knbalagopal ധനമന്ത്രിയുടെ ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്. പൗർണമി എന്ന കെ എൻ ബാലഗോപാലിന്റെ ഔദ്യോഗിക വസതിയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അല്പസമയത്തിനുള്ളിൽ പതിവ് ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷം മന്ത്രിയുടെ Facebook പോസ്റ്റിൽ വലിയ പ്രതീക്ഷയാണ് ഈ ബജറ്റിനുള്ളത്. വലിയ പദ്ധതികൾക്കുള്ള പ്രഖ്യാപനം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും തനത് നികുതി വരുമാനത്തിൻ്റെ വർധനവ് സർക്കാരിനെ സംബന്ധിച്ചൊരു ആശ്വാസ വാർത്തയാണ്. നികുതിയേതര വരുമാനങ്ങളിലും വർധനവുണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസമുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ആ അർത്ഥത്തിൽ ഒരു സാമ്പത്തിക വളർച്ചയുടെ വർഷമായി തന്നെയാണോ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ പറയുക? ഇന്ന് ബജറ്റിനോടൊപ്പം സാമ്പത്തിക അവലോകന റിപ്പോർട്ടും ഉണ്ടാവും. എന്തായാലും Facebook പോസ്റ്റിൽ പ്രതിഫലിക്കുന്നത് ആത്മവിശ്വാസമാണ് അല്ലേ അതിൽ?
ഉറപ്പായും അത് ആത്മവിശ്വാസം തന്നെയാണ്. ഏത് വിധേനയും ഈ വരുമാനത്തിലെ വളർച്ച അതെങ്ങനെയാകും എന്നുള്ളതാണ്. ഈ നികുതിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിലൊരു പരിമിതി സർക്കാരിനുണ്ട് എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ വർഷത്തേതുമായി ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷത്തേതുമായി താരതമ്യം ചെയ്യുകയാണ് പ്രധാനം. കഴിഞ്ഞ വർഷം സർക്കാരിൻ്റെ അപ്രതീക്ഷിത പ്രഖ്യാപനമായിരുന്നു ഈ സർക്കാർ പദ്ധതികളിലൊക്കെ സ്വകാര്യ മൂലധനം എങ്ങനെ സമാഹരിക്കാനാകും എന്നുള്ളത്. അതിൻ്റെ ഒരു ഒരു മാതൃക വരെ ധനമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. ഈ ആരോഗ്യ സ്ഥാപനങ്ങളിൽ, ആശുപത്രികളിലൊക്കെ സഹായിക്കാൻ കഴിയുന്നവർക്ക് സഹായി അവരുടെ സഹായം സമാഹരിക്കാനുള്ള ഒരു പദ്ധതി കൊണ്ടുവരും എന്ന രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. വിദേശ സ്വകാര്യ സർവകലാശാലകളുടെ പ്രഖ്യാപനമുണ്ടായിരുന്നു. ചൈനീസ് മോഡൽ വിഴിഞ്ഞത്ത് കൊണ്ടുവരും എന്ന ആലോചനയുണ്ടായിരുന്നു. ആ വിധത്തിൽ നികുതിയിൽ നിന്നല്ലാതെ സംസ്ഥാനത്തെ ഏതൊക്കെ വിധത്തിൽ മൂലധനം സമാഹരിക്കാനാകും, നിക്ഷേപം സമാഹരിക്കാനാകും, പണം സ്വരൂപിക്കാനാകും എന്ന ആലോചന ഈ ബജറ്റിൽ ഉണ്ടാകും. അത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ, ഇത് ധനമന്ത്രിയുടെ Facebook പോസ്റ്റിൽ പറയുന്നത് നമ്മുടെ നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാവുന്ന നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ്.
അതിനേക്കാളുപരി ഈ പദ്ധതികളുടെ
അത് തീർച്ചയായും കിഫ്ബി ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയമാണ്. കിഫ്ബിയുടെ ടോൾ ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന സമയത്താണ് ധനമന്ത്രി ഇത് പറയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാമൂഹ്യക്ഷേമ രംഗത്തും ഒക്കെ നമ്മൾ പണം ചെലവഴിച്ചിട്ടുണ്ട്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നു എന്ന സന്തോഷ വർത്തമാനം പങ്കുവയ്ക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ തവണയുള്ള ഏഴ് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് ശതമാനമായിരുന്നു അതിന് മുൻപ്, അത് കോവിഡാനന്തരം അതിനുശേഷം ഏഴ് ശതമാനത്തിലേക്ക് പോയ നമ്മളുടെ വളർച്ചാ നിരക്ക് അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം ഒരുപക്ഷെ ഉണ്ടാവണം. ആ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും, അതുദ്ദേശിച്ചുകൊണ്ടായിരിക്കും എന്തായാലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിഞ്ഞു എന്ന ഒരു Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ വളർച്ചാ നിരക്കൊക്കെ ഉയർന്നു തന്നെ നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ ആദിൽ?
ഈ സ്വകാര്യ മൂലധനത്തിന്റെ കാര്യം, അത് ഈ എങ്ങനെയാകും ഈ പണം സമാഹരിക്കുക എന്നതാണ് വലിയ ആശയക്കുഴപ്പം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പദ്ധതികൾ ഒരുപാടുണ്ട്, പലതരം പദ്ധതികൾ. ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി അടക്കം, ലൈഫ് പദ്ധതി അടക്കമുള്ള പദ്ധതികളുണ്ട്. പക്ഷേ അതിനൊക്കെ പണം സമാഹരിക്കുന്നതാണ് വലിയ പ്രതിസന്ധി സർക്കാരിനെ സംബന്ധിച്ചോളം. ഈ നികുതി മുമ്പത്തെ പോലെ നികുതി കൂട്ടാനോ കുറയ്ക്കാനോ കഴിയുന്ന സാഹചര്യമല്ല. ജി എസ് ടി ആണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വേറെ ഏതൊക്കെ വിധത്തിൽ കഴിഞ്ഞ തവണ വലിയ വിമർശനങ്ങൾക്കിടയ്ക്ക് കോടതി ഫീസുകൾ കോടതി ഫീസുകൾ കുത്തനെ കൂട്ടി കോടതി വ്യവഹാരങ്ങൾക്ക് പോകുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാകുന്ന സാഹചര്യമുണ്ടായി. പിന്നെ മദ്യത്തിൻ്റെ ചില ഫീസുകൾ കൂട്ടി, അത് ഒരു ലിറ്ററിന് പത്ത് രൂപ വരെ കൂടുന്ന രൂപത്തിലേക്ക് ആ വർധനവ് മാറി. അതിലൊക്കെ എന്താകും ഇനി അടുത്ത നട? അതിന് മുൻപാണെങ്കിൽ സെസ് കൂട്ടുന്ന സാഹചര്യമുണ്ടായി പെട്രോളിന്. അങ്ങനെ ഏതൊക്കെ വിധത്തിൽ എവിടെയൊക്കെ ആയിരിക്കും സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുണ്ടാകുക എന്ന ചോദ്യമുണ്ട്. ഈ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ സ്വാഭാവികമായും ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേ മതിയാകൂ. ഈ ഈ കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും എന്ത് മാറ്റം ഇപ്പോഴുണ്ടാകുമെന്നുള്ളതാണ് പൊതുവിൽ ഈ ധനകാര്യ വിദഗ്ധരടക്കം ചോദിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാനം ഉറപ്പാക്കാൻ കെ ലിഫ്റ്റ് എന്ന പദ്ധതി കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച പദ്ധതികളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ത് എന്ന ചോദ്യവുമുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്ക് ചൈനീസ് മോഡൽ വികസനം പ്രഖ്യാപിച്ചിരുന്നു, പക്ഷേ അതെങ്ങും എത്തിയിരുന്നില്ല. ഏതായാലും ഈ സ്വകാര്യ മേഖലകളെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ പണം സമാഹരിച്ചുകൊണ്ട് നിക്ഷേപം സമാഹരിച്ചുകൊണ്ട് അത് ക്ഷേമ പദ്ധതികൾക്ക് ഉപയോഗിക്കുന്ന കാര്യം മാത്രമല്ല, പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണം അതെങ്ങനെ ഉപയോഗിക്കാൻ, ക്ഷേമ പദ്ധതികൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന ചോദ്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് പ്ലാൻ ബി എന്നത് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ് ധനമന്ത്രി. എന്തൊക്കെ സംഭവിച്ചാലും സാധാരണ കിഫ്ബിയുടെയൊക്കെ വായ്പ സർക്കാരിൻ്റെ പൊതുകടത്തിൽ ബജറ്റ് കടത്തിൽ പെടുത്തിയതോടെ വലിയ തോതിലുള്ള വായ്പാ പരിധിയിൽ വെട്ടിക്കുറവ് കേന്ദ്രം വരുത്തിയിരുന്നു. അങ്ങനെ ഈ തവണയും വരുത്തുകയാണെങ്കിൽ പ്ലാൻ ബി ഉണ്ട് എന്ന് മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ പ്ലാൻ ബി ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കലാണോ എന്ന ചോദ്യമായിരുന്നു പിന്നീട് വന്നത്. പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി സാമ്പത്തിക പ്രതിസന്ധി കാരണം. ഇപ്പോൾ ഇനി ഈ ബജറ്റിൽ എന്താണ് കാത്തുവെച്ചിട്ടുള്ളത് എന്നതാണ്. മറ്റൊന്ന്, കർഷകരെ സംബന്ധിച്ചിടത്തോളം, മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം റബ്ബർ താങ്ങുവില പത്ത് രൂപ കഴിഞ്ഞ ബജറ്റിൽ കൂട്ടിയിരുന്നു, നൂറ്റി അൻപത് രൂപയാക്കിയിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ ആകും എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിൽ വർധനവ് ഉണ്ടാകുമോ? ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നതാണ് ഒരു പ്രഖ്യാപനം നേർ കഴിഞ്ഞ വർഷം തന്നെ പ്രഖ്യാപിച്ചിരുന്നത്. അതിലെന്താകും തീരുമാനം എന്നത് ഈ മലയോര കർഷകർ, റബ്ബർ കർഷകരെയൊക്കെ ആകാംക്ഷയുടെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു ചോദ്യമാണ്.
അതെ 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 എന്തായാലും അതിനുള്ള ആ സൊല്യൂഷൻസ് ഉണ്ടാവും എന്ന് തന്നെ നമ്മൾ കരുതാം.
ഇരുന്നൂറ്റി അൻപതിലേക്ക് എത്തുമോ? രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
മാത്രമല്ല, ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള നികുതി വരുമാനത്തിൻ്റെയും നികുതിയേതര വരുമാനവും ഇതുവരെ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷാനിർഭരമായ ഗ്രോത്താണ് നമുക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അറുപത്തേഴായിരത്തി നാനൂറ്റി ഇരുപത് കോടിയായിരുന്നത് തൊണ്ണൂറ്റിയാറായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം വർദ്ധിപ്പിക്കാൻ സാധിച്ചു. നാൽപ്പത്തിരണ്ടര ശതമാനത്തിൻ്റെ വർധനവാണ് സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനത്തിലുണ്ടായിരിക്കുന്നത്. ആ വർധനവ് ഇക്കുറിയും നിലനിർത്താൻ കഴിഞ്ഞാൽ ഒരു ലക്ഷം കോടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നികുതിയിതര വരുമാനത്തിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടി എന്നുള്ളത് പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയായി മാറിയിരിക്കുന്നു. പന്ത്രണ്ട് ശതമാനത്തോളം ആ, ഉയർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, എന്തായാലും നമ്മൾ ആ ക- ആ, ബാഗിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ, നോക്കുന്നത്, ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എത്തി ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഈ ബാഗ് ഏറ്റുവാങ്ങും. അതിനുശേഷം ഈ ബാഗ് നിയമസഭയിലേക്ക് ആ, ധനമന്ത്രി എത്തിക്കും. ആ, അതിനുശേഷം കൃത്യം ഒൻപത് മണിക്ക്, ഇനി ഏകദേശം ഒരു മണിക്കൂറും ആറ് മിനിറ്റും മാത്രമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെയുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റ് ആ, കെ എൻ ബാലഗോപാൽ ധനമന്ത്രി അല്പസമയത്തിനുള്ളിൽ നിയമസഭയിൽ അവതരിപ്പിക്കും. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ബജറ്റ് ചർച്ചയും അവലോകനവും ഇന്ന് reporter ടി വി പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്.